ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. സി ഫൈവിലാണ് സ്ട്രീം ചെയ്യുന്നത്. സോ ആസിഫ് അലിയുടെ റീസെന്റ് സിനിമാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സർക്കീട്ട് സർക്കീട്ട് തിയേറ്ററിൽ വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല. പക്ഷെ നല്ലൊരു ഫീൽ ഗുഡ് പടമായിട്ടാണ് ഒ ടി ടി കണ്ടപ്പോ എനിക്ക് തോന്നിയത്. പലർക്കും വർക്കായിട്ടുണ്ടാവില്ല, അറിയില്ല, എല്ലാത്തിനും രണ്ട് അഭിപ്രായങ്ങളാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. മിറാഷ് ഒക്ടോബർ പത്തൊമ്പതാം തീയതി സോണി ലിവിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. ഒരു നിർഗുണ ഉറക്ക ഗുളികയായിട്ടാണ് ഇത് തിയേറ്ററിൽ കണ്ടപ്പോ എനിക്ക് തോന്നിയത്. പതിനായിരം വട്ടം ജീത്തു ജോസഫ് ഫിലിം എന്ന് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കും. ആഭ്യന്തര കുറ്റവാളിയുടെ കാര്യം ഞാൻ പറയാം. സോ ഈ സിനിമ കിട്ടു കൺസെപ്റ്റാ, അതായത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഒരു പ്ലോട്ട് അവർക്ക് വേറെ രീതിയിലാണ് എടുത്തു വെക്കാൻ തോന്നിയത്. ഞാൻ വിചാരിച്ചത് വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും കൂടി കൊമ്പ് കോർത്ത് ഒരു യുദ്ധം തന്നെ നടക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ കോമാളിത്തരം, പേക്കൂത്ത്, കോപ്രായത്തരം, സീരിയൽ പ്ലസ് നാടകം is equal to ആഭ്യന്തര കുറ്റവാളി എന്നാ എനിക്ക് തോന്നിയത്. സോ ആദ്യം തന്നെ എടുത്തു പറയുന്നത് ഈ സിനിമയിലെ നായിക ആസിഫ് അലിയുടെ ഭാര്യയായിട്ടൊരു കൊച്ചുണ്ട്. എന്റെ മോളെ, ഏതാ മോളുടെ രാജ്യം? ഇന്ത്യ തന്നെയല്ലേ, ഊളംപാറയൊന്നല്ലല്ലോ. എനിക്ക് ആ ഒരു സാധനം കണ്ടപ്പോ കല്യാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് മുടി വെട്ടി he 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 he, അതേപോലത്തെ അന്താക്ഷരി കളിക്കുക he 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 he. എന്റെ പൊന്നു മോളെ, മോ ഇത് മര്യാദയ്ക്ക് പേക്കൂത്ത് കാണിക്കാതെ പറഞ്ഞൂടെ. യൂഷ്വലി ആസിഫ് അലിയുടെ എല്ലാ സിനിമയിലും അങ്ങേരെ പെർഫോമൻസ് ഭയങ്കര നാച്ചുറൽ ആയിരിക്കും. ഇതിൽ ആസിഫ് അലിയുടെ ഒരു ഇൻട്രോ തന്നെ ഉണ്ട്, കോമാളിത്തരം, രശ്മിക മന്ദാനയ്ക്ക് പഠിക്കുന്ന പോലെ കുറെ ക്യൂട്ട്നെസ് വാരി എറിയുക.